എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടി ചെയ്യുക. ഈ കാണിക്കുന്ന ഉടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കുള്ള ഉടുപ്പല്ല, പാവക്കുട്ടികൾക്കുള്ള ഉടുപ്പാണ് കേട്ടോ. ഇതേപോലെ കുഞ്ഞുങ്ങൾക്കും തയ്ക്കാൻ പറ്റും. പാവക്കുട്ടി, കുഞ്ഞു പാവക്കുട്ടിയുണ്ട്, ഇച്ചിരി വലിയ പാവക്കുട്ടിയുണ്ട്. ഇപ്പോൾ ഒരു ഇടത്തരം പാവക്കുട്ടിക്കുള്ള ഒരു ഉടുപ്പാണ് ഞാൻ തയ്ച്ചേക്കുന്നത്. അത് നമ്മുടെ ഒരു കൂട്ടുകാർ രണ്ട് ദിവസമായിക്കൊണ്ട് പാവക്കുട്ടിക്കുള്ള ഉടുപ്പ് തയ്ച്ച് കാണിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് നമ്മൾ ആ ഉടുപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ ഒരു കട്ട് പീസ് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ പാവക്കുട്ടികളെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ, തുടക്കം പറഞ്ഞ പോലെ പാവക്കുട്ടികൾ വലിയ പാവക്കുട്ടിയുണ്ട്, മെലിഞ്ഞിരിക്കുന്ന പാവക്കുട്ടികളുണ്ട്. അത് ഓരോ പാവക്കുട്ടി നമുക്ക് എടുത്ത് വെച്ചിട്ട് നോക്കിയാൽ ആ ഒരളവിൽ തയ്ക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിലിപ്പോൾ പാവക്കുട്ടി ഒന്നും ഇരിപ്പില്ല, ഞാൻ നോക്കിയിട്ട് ഒന്നും പാവക്കുട്ടി കിട്ടിയില്ല. അപ്പോൾ ഇതിനൊരളവെന്ന് ഞാൻ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു അഞ്ച് ഇഞ്ച് ഇറക്കത്തിൽ ആ ഒരു ബോഡിയുടെ ഇറക്കം എടുത്തിട്ടുണ്ട്. അത് ആ അഞ്ച് ഇഞ്ചിൽ ഞാൻ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പാവക്കുട്ടിയുടെ നീളം അനുസരിച്ച് വേണം കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയൊരളവാണ്. അപ്പോൾ ആ അഞ്ചിഞ്ച് ആയിട്ട് കറക്റ്റായിട്ട് നീളത്തിലെടുത്ത ആ ഒരു പീസ് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കഴുത്തിൻ്റെ അകലമാണ് അടയാളപ്പെടുത്തുന്നത്. ഒരു ഒന്നേ മുക്കാൽ രണ്ടൊക്കെ എടുക്കാം. പക്ഷേ കുഞ്ഞു പാവക്കുട്ടിയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ ഒന്നര അതൊക്കെ മതി കേട്ടോ. ഇതൊന്നും നമുക്കൊരു വലിയ അളവൊന്നും പറയാനൊന്നും പറ്റത്തില്ല, നമ്മൾ ചെറിയ ചെറിയ അളവുകളാണ്. അപ്പോൾ ആ കഴുത്ത് നമ്മൾ താഴോട്ട് ഒന്നേ മുക്കാൽ മേളിലോട്ടും കൊടുത്ത് താഴോട്ടും ഒന്നേ മുക്കാൽ കൊടുത്ത് അതൊരു ഫ്രണ്ടിലൊരു ചെറിയൊരു റൗണ്ടിലുള്ളൊരു കഴുത്തങ്ങ് വരച്ചാൽ മതി. അപ്പോൾ ഞാൻ പറയുന്ന പോലെ അളവിൻ്റെ ആവശ്യമേ ഇല്ല, നമ്മുടെ ഊഹത്തിൽ ഇത് നമുക്ക് ചെയ്തെടുക്കാം. പാവക്കുട്ടി എടുത്ത് വെച്ച് കഴിയുമ്പോൾ അത് കാണുമ്പോൾ പറയും ഒരു കൊച്ചു കഴുത്ത്, ഒരു കൊച്ചു കൈക്കുഴി, ഷോൾഡറൊക്കെ ഒരു ഇത്തിരിയേ വരത്തുള്ളൂ. പിന്നെ ഇതിപ്പോൾ കൈക്കുഴിയാണ് അടയാളപ്പെടുത്തിയത്. ഞാനതൊരു മൂന്നിഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വണ്ണ് നാലായിട്ട് ഇട്ട് കഴിയുമ്പോഴത്തേനും ഞാനിത് നാലിഞ്ചാണ് അവിടെ എടുക്കുന്നത്. അത്രയൊന്നും വേണ്ട, നമുക്കൊരു മെലിഞ്ഞ പാവക്കുട്ടിയാണെങ്കിൽ ഒരു മൂന്നര മൂന്ന് ആ ഒരളവൊക്കെ മതി. ഇപ്പോൾ ഒരു പാവക്കുട്ടിയുടെക്കുള്ള ഒരു ഉടുപ്പ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നാണ് മെയിനായിട്ട് ഞാൻ ഇതിനകത്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഓരോ പാവക്കുട്ടി ഉണ്ടെങ്കിലും അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ തുടക്കം തന്നെ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ പാവക്കുട്ടിയൊന്നുമില്ല. അപ്പം നമ്മളൊരു ചെറിയൊരളവ് വെച്ച് അതൊന്ന് വരച്ച് കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഇതാ ഒരു ചെറിയ അളവൊക്കെ എടുത്ത് അത് അതിൻ്റെ കൈക്കുഴിയും ആ കഴുത്തും ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേപോലെ തന്നെ ഫ്രണ്ടിലെ കഴുത്തും ബാക്കിലെ കഴുത്തും ഒരേ ഇറക്കവും ഒരേ അളവ് അളവ് അകലവും എല്ലാം ഒരേപോലെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. കണ്ട, നമ്മൾ ആ ഒരു ബോഡി പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് രണ്ട് ബോഡി പീസ് കിട്ടിയിട്ടുണ്ട്, ആ മേ ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. അതിനകത്ത് നമുക്ക് ബാക്കിലത്തെ ആ ഒരു ബോഡി പീസിൻ്റെ ആ ഒരു കറക്റ്റ് സെൻറ്റർ വെച്ച് അതങ്ങ് നമുക്ക് ഓപ്പൺ ചെയ്യാം. കാരണം നമുക്ക് പാവക്കുട്ടിയുടെ ഉടുപ്പെന്ന് പറയുമ്പോഴത്തേനും ഫ്രണ്ടിൽ കൂടെയാണല്ലോ പാവക്കുട്ടികളെ ഉടുപ്പിടിപ്പിക്കുന്നത്. എന്നിട്ട് ബാക്കിലേക്ക് കൊണ്ടുവന്ന് ഒന്നെങ്കിൽ അതിന് വള്ളി വെച്ച് കൊടുക്കും കെട്ടാനായിട്ട്, അതല്ലെങ്കിൽ അവിടെ ചെറിയ ചിലർ ബട്ടൺസോ അല്ലെങ്കിൽ ഒരു കൊളുത്തും കുഴയോ
ഇതൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ബോഡി പീസിൻ്റെ താഴോട്ടുള്ള ചെറിയൊരു പാവാട പീസ് വരണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ ഇത് നമ്മുടെ ഒരു മിടിയായിരുന്നു കേട്ടോ. ആ മിടിയുടെ ഇറക്ക കൂടുതലുണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞതിൻ്റെ ബാലൻസാണേ. അപ്പോൾ അപ്പോൾ അത് ഞാൻ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് നോക്കുകയാണ്. അതൊന്ന് ലെവൽ ചെയ്ത് ആദ്യം എടുക്കണം, അതിൻ്റെ സൈഡൊന്ന് ലെവൽ ചെയ്ത്. അപ്പോൾ അതൊരു രണ്ട് പീസ് കിട്ടും. അപ്പോൾ നമുക്ക് മൂന്ന് പീസ് ഇതുപോലെ വേണം. ഫ്രണ്ടിലും വേണം, ബാക്കിൽ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് പ്ലീറ്റ് വരുന്ന പോലെ കൊടുക്കണം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇറക്കം നോക്കി. അപ്പോൾ അത് പാവക്കുട്ടിക്ക് ഇറക്കം ആ നീളം അനുസരിച്ച് നമുക്ക് ഇറക്കം എടുക്കാം. അപ്പം ഞാനിതിനകത്ത് ഒരു അഞ്ചിഞ്ച് ഇറക്കമാണ് എടുത്തിരിക്കുന്നത്. അത് ഇത് രണ്ട് പീസാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ രണ്ട് പീസായിട്ട് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ നമ്മൾ ആ ബോഡി പീസ് രണ്ടാക്കിയല്ലോ. അപ്പോൾ ആ രണ്ടാക്കിയതുകൊണ്ട് ആ ഒരു ബോഡി പീസിൽ തന്നെ പ്ലീറ്റ് ഇട്ട് ഒരു സൈഡിൽ കൊടുക്കാനുള്ളതാണ് ആ ഒരു താഴോട്ടുള്ള പാവാട പീസ് എടുത്തേക്കുന്നത്. അതേപോലെ തന്നെ സെയിം അപ്പുറത്തും കൊടുക്കണം. കാരണം നമുക്ക് ഈ ബാക്കിൽ ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടല്ലേ വരുന്നത്. അപ്പം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുത്ത് രണ്ട് സൈഡിൽ ഒരേപോലെ തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുത്ത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രണ്ടിലത്തെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത് തന്നെ അളവ് വെച്ചിട്ട് സെയിം തന്നെ അതുപോലെ ഒരു പീസ് കൂടെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ മൂന്ന് പീസായിട്ടുണ്ട്. അപ്പം ഫ്രണ്ടിലും ബാക്കിലത്തേനും ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ ഫസ്റ്റ് തന്നെ പോകുന്നത് നമ്മുടെ ആ ഫ്രണ്ടിലത്തെ ആ ഒരു പീസാണ്. അപ്പം ഇത് ബോഡി പീസാണ്, പാവക്കുട്ടിയുടെ ഫ്രണ്ടിലത്തെ ബോഡി പീസാണ്. അപ്പോൾ നമുക്ക് പ്ലീറ്റ് ഇടാനുള്ള തുണി കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പ്ലീറ്റ് എടുക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ പെറ്റിക്കോട്ടിനൊക്കെ എടുക്കുന്ന പ്ലീറ്റില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിപ്പോൾ പ്ലീറ്റ് എടുക്കുന്നത്. പിന്നെ പാവക്കുട്ടികൾക്ക് ഉടുപ്പ് തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ ആ ഉടുപ്പൊക്കെ തയ്ക്കുന്ന ആ ഒരു രീതി തന്നെയാണ് തയ്ക്കുന്നത്. പിന്നെ ഏറ്റവും ചെറുതാക്കി തയ്ക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ബോഡി പീസ് വരുന്ന ആ ഒരു പാവാട പീസ് പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഇപ്പോൾ ആ ഒരു ബോഡി പീസുമായിട്ട് ക്ലോസ് ചെയ്ത് പോവാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ കറക്റ്റായിട്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഒന്ന് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത് ഞാൻ ആ നമ്മുടെ പാവാട പീസിൻ്റെ സെയിം തുണി തന്നെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് നീളത്തിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് തുമ്പ് മടക്കി തയ്ച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ഓൾറെഡി തയ്യൽ അതിലുള്ളതാണ്. ഞാൻ അതിൻ്റെ നിങ്ങൾ പ്ലെയിനായിട്ട് എടുക്കുന്നെങ്കിൽ അതിൻ്റെ തുമ്പൊന്ന് മടക്കി തയ്ക്കണേ. നമ്മുടെ ഈ കഴുത്തിൻ്റെ അവിടെ ചെറുതായിട്ടൊരു പ്ലേറ്റ് ഇട്ട് ഒരു തുണി കൊടുക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മുടെ ആ ബോഡി പീസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഗ്രീൻ കളറല്ലേ, അതിൻ്റെ മുകളിൽ ആ ഒരു വെള്ള ഇങ്ങനെ റൗണ്ടിൽ കഴുത്തിൻ്റെ ആ ഒരു ഏരിയയിലൂടെ വരുമ്പോൾ നല്ല ഭംഗിയാകത്തില്ലേ. ഇങ്ങനെയൊക്കെ ഒരു ഡിസൈൻ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നേരെ നമ്മൾ ആ കഴുത്തിൻ്റെ അവിടെ ഒരു ക്രോസ് പീസ് വെച്ച് കഴുത്തങ്ങ് തയ്ച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരി ഭംഗിയായിട്ടിരുന്നോട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു വെള്ള തുണിയുടേത് നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്ത് ആ കറക്റ്റ് ആ കഴുത്തിൻ്റെ ആ ഒരു അളവിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കറക്റ്റ് ഇതാ കഴുത്തിലേക്ക് നേരെ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ അത് നല്ല വശത്ത് തന്നെ വെച്ചിട്ടാണ് അത് തയ്ച്ച് പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോൾ അത് നമ്മൾ ആ പ്ലേറ്റ് ഇട്ട് ആ ഒരു തുണി നമ്മൾ ആ കഴുത്തിൻ്റെ അവിടെ കറക്റ്റായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്കിലത്തെ ആ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. അടുത്ത നമ്മൾ ആ ബാക്ക് പീസിൽ രണ്ട് തുണി ഉണ്ടല്ലോ ചെറുതായിട്ട് പ്ലീറ്റ് എടുക്കാനായിട്ട്, അത് ഇതുപോലെ തന്നെ ആ ഒരു ബോഡി പീസിൻ്റെ ആ ഒപ്പം തന്നെ അതും ഒന്ന് പ്ലീറ്റ് എടുത്ത് വെക്കണം. രണ്ടും ഒരേപോലെ തന്നെ ചെയ്യണേ. പിന്നെ നമുക്ക് ഈ പാവക്കുട്ടിയുടെ ഫ്രോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കൈ സൂചി വെച്ചിട്ട് നമുക്ക് തുന്നാൻ പറ്റും. സിമ്പിളായിട്ടൊക്കെ ഉള്ളത്. കുറച്ച് തുണി മതി. ഇതിപ്പം ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്തിരി വലിയ രീതിക്കാണ് കാണിക്കുന്നത്, ഒരുപാട് വലിയ രീതിയല്ല. ഇനി ഞാൻ പറഞ്ഞില്ല പാവക്കുട്ടി മെലിഞ്ഞ പാവക്കുട്ടിയുണ്ട്, ഇത്തിരി വണ്ണമുള്ള പാവക്കുട്ടിയുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് നമുക്കിപ്പം ഒരു പാവക്കുട്ടിയെ കാണാതെ ആ അളവ് നമുക്ക് കറക്റ്റായ ഒരളവ് നമുക്ക് എടുത്ത് പറയാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ കയ്യിൽ പാവക്കുട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ ആ പാവക്കുട്ടിയുടെ അളവ് കറക്റ്റായിട്ട് എടുത്തിട്ട് നമുക്ക് അതുപോലെ നമുക്ക് തയ്ക്കായിരുന്നു. ഇപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല, ഈ രീതിക്ക് അങ്ങ് തയ്ച്ചാൽ മതി. നമ്മുടെ വീട്ടിലെ പാവക്കുട്ടി കാണുമല്ലോ, ആ പാവക്കുട്ടിയുടെ അളവ് എടുത്ത് വെച്ച് നോക്കിയിട്ട് അങ്ങ് ചെയ്തോണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ബാക്കിലത്തെ രണ്ട് പീസും പ്ലേറ്റ് എടുത്തിട്ട് ആ ഒരു ബോഡി പീസ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം പ്ലെയിനായിട്ടുള്ള രണ്ട് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ, നേരെയുള്ളത്. അത് നമുക്ക് ആ ഒരു സൈഡിൽ പടി പോലെ മടക്കി തയ്ച്ച് കൊടുക്കണം. അതിനെന്ന് വെച്ചാൽ ബാക്കിലേക്ക് നമുക്ക് ഓപ്പൺ ആയിട്ടല്ലേ വരുന്നത്. അപ്പോൾ അത് കറക്റ്റ് ആ താഴെ വരെ നേരെ തയ്ക്കുക. അതിന് ശേഷം അത് തിരിച്ചെടുത്ത് മടക്കി തയ്ച്ച് വെക്കുക. നമ്മൾ നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ ഫ്രണ്ട് ഓപ്പൺ വരത്തില്ല, ഫ്രണ്ട് ഓപ്പൺ ചുരിദാറിന് നമ്മൾ പടി കൊടുക്കത്തില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ. ബാക്കിൽ ആ സ്ട്രെയിറ്റായിട്ട് പടി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ നേരെ രണ്ട് പീസിലും തുണി തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ട ഞാനത് മടക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പ് അണ്ടർ സ്കേർട്ട് തയ്ക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ അഞ്ചിഞ്ച് എന്താണ് ഇങ്ങനെ വരുന്നത് എന്നുള്ള ചോദ്യം, അതെന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കും ശരിക്കും മനസ്സിലായില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ നാൽപ്പത് ഇഞ്ച് വണ്ണത്തിൻ്റെ കണക്കാണ് കാണിച്ചത്. ഓരോരുത്തരും അരവണ്ണത്തിനനുസരിച്ചാണ് നമ്മൾ ആ ഒരു കട്ടിങ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ആറ് പീസാണ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്നത്. ആറ് പീസ് കട്ട് ചെയ്ത് കിട്ടുമ്പം അതിനകത്ത് നമുക്ക് രണ്ട് പീസിൽ പത്തിഞ്ച് കിട്ടുന്നുണ്ടായിരുന്നു. അത് ഒന്ന് ഫ്രണ്ടിലും ബാക്കിലും വരുന്ന പീസ്, അത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ വീണ്ടും അതുപോലൊരു സ്കേർട്ട് ചെയ്യുമ്പോൾ അത് മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും വീണ്ടും ചെയ്ത് കാണിക്കും കേട്ടോ. അങ്ങനെ ഇത് ബാക്കിലത്തെ നമ്മുടെ പടി രണ്ടും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷോൾഡർ രണ്ടും ജോയിൻ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് ഷോൾഡറും ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി കഴുത്ത് തയ്ക്കണം. അപ്പോൾ നമ്മളിവിടെ ഇതാ ക്രോസ് പീസ് പോലെ ആ ഒരു പച്ച കളർ തുണി ക്രോസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇനി ഇങ്ങനെ ഇതാ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, രണ്ടായിട്ട് മടക്കി രണ്ടായിട്ട് മടക്കിയിട്ട് ഈ ഒരു ഫ്രോക്കിൻ്റെ ഉൾഭാഗം അകത്തുനിന്ന് അത് രണ്ടായിട്ട് മടക്കി തയ്ച്ചിട്ട് ഇതാ പുറത്തോട്ട് കൊണ്ടുവന്നിട്ടാണ് ആ ഒരു പൈപ്പിങ് പോലെ കൊടുക്കുന്നത്.
ഇത് കണ്ടോ, ഞാൻ ആ ഒരു ക്രോസ് പീസ് താഴെ വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് നമ്മുടെ ആ ഒരു ഫ്രോക്ക് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കഴുത്ത് മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. അപ്പോൾ താഴെ ആ ഒരു ക്രോസ് പീസാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ആ ക്രോസ് പീസ് നല്ല വശത്തേക്ക് തിരിച്ചെടുക്കുകയാണ്. കണ്ടോ, ഇതേപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു കൈക്കുഴി വരുന്നില്ലേ, കൈക്കുഴി വരുന്നിടമൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് അതൊന്ന് മടക്കി തയ്ച്ചാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ടിൽ ഇപ്പോൾ ഈ ക്രോസ് പീസ് കൊടുക്കുന്നില്ലേ, അതേപോലെ തന്നെ ആ ഒരു കൈക്കുഴി അങ്ങനെ കൊടുക്കാം. അപ്പം ഞാനത് മടക്കി തയ്ക്കുകയല്ല ചെയ്യുന്നത്, ഈ കഴുത്തിൻ്റെ നമ്മൾ ആ ഒരു ക്രോസ് വെച്ച് കൊടുക്കുന്ന അതേ രീതിക്ക് തന്നെ കൈക്കുഴി അങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ അവിടെ നമ്മൾ ക്രോസൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ കൈക്കുഴിയുടെ അവിടെ നമുക്ക് ചുമ്മാ പ്ലെയിനായിട്ട് മടക്കി തയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പാവക്കുട്ടിയുടെ അല്ലേ, അതല്ല ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ ക്രോസ് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എടുത്ത ക്രോസാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളർ ക്രോസ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഒരു നമ്മുടെ കഴുത്തിൻ്റെ ആ ചെയ്ത അതേ രീതി തന്നെയാണ് ഈ കൈക്കുഴിയിലും ചെയ്യുന്നത്. ഉൾഭാഗത്തുനിന്ന് ആ ഒരു ക്രോസ് തയ്ച്ച് പിടിപ്പിച്ചിട്ട് പുറത്തോട്ട് തിരിച്ച് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഒരു കൈക്കുഴിയുടെ അവിടുത്തെ ക്രോസ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ സെയിം തന്നെ അടുത്തതും ചെയ്യണം. അപ്പം ഞാൻ ഒന്നേ കാണിച്ചുള്ളൂ, അത് സെയിം രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോസ് ചെയ്ത് പോകാം. കൈക്കുഴിയുടെ അവിടുന്ന് താഴോട്ട് ക്ലോസ് ചെയ്ത് പോകാം കേട്ടോ. നമ്മുടെ കയ്യിൽ അളവിന് പാവക്കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വണ്ണത്തിനനുസരിച്ച് അതേപോലെ തന്നെ വണ്ണം നമ്മൾ കറക്റ്റാക്കി തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡ് നമ്മൾ കറക്റ്റായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഒരു സൈഡും കൂടെ അതേപോലെ തന്നെ എടുത്ത് വയ്ക്കുക. അതും ഇതിങ്ങനെ നേരെ അങ്ങ് സ്ട്രെയിറ്റായിട്ടങ്ങ് തയ്ച്ച് പോകാം. അപ്പോൾ നമ്മുടെ പാവക്കുട്ടിയുടെ ഫ്രോക്കിൻ്റെ രണ്ട് വശവും നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കത്തിൻ്റെ ആ ഒരു തുമ്പുണ്ടല്ലോ, അത് സ്വല്പം ഒന്ന് മടക്കി തയ്ക്കാം. അപ്പോൾ അവിടമാണ് നമ്മളിപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാവക്കുട്ടിയുടെ ഉടുപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ ഉടുപ്പിൻ്റെ ബാക്കിൽ കെട്ടാനായിട്ട് രണ്ട് വള്ളി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്ട്രെയിറ്റായിട്ട് ഒരു ഇഞ്ച് വീതിയിൽ കുറച്ച് തുണി നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതിങ്ങനെ നമ്മുടെ പാവാടയ്ക്കൊക്കെ തയ്ക്കുന്ന വള്ളിയുണ്ടല്ലോ, അതേപോലെ തന്നെ വലിയ വലിപ്പത്തിലല്ല, ചെറിയ രീതിയിൽ കൊച്ചായിട്ട് നീളത്തിലിപ്പോൾ ഞാൻ ഈ തയ്ക്കുന്ന അതേപോലെ തന്നെ തയ്ച്ചെടുക്കണം.
അപ്പോൾ ഇതാ നമ്മളിവിടെ ഇതാ അതേപോലെ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നേരെ കറക്റ്റ് ചെയ്ത് രണ്ട് പീസാക്കണം. അങ്ങനെ രണ്ട് പീസാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉടുപ്പിൻ്റെ കറക്റ്റ് ബാക്ക് വശത്ത് കറക്റ്റായിട്ട് ഇത് അതൊന്ന് രണ്ട് സൈഡിലും ഓരോ വള്ളിയായിട്ട് പിടിപ്പിക്കണം. നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പം ഇത് വള്ളി പിടിപ്പിക്കേണ്ടാത്തവർക്ക് അവിടെ വേണമെങ്കിൽ ഒരു കൊളുത്തും കുഴയും പിടിപ്പിക്കാം. ബട്ടൺസ് ഉണ്ടെങ്കിൽ ബട്ടൺസ് പിടിപ്പിക്കാം. ബട്ടൺസ് പിടിപ്പിക്കുമ്പോൾ അതിനൊരു ഹോൾ ഇടുമ്പോൾ ആ ഒരു ഹോൾ നമ്മൾ കറക്റ്റായിട്ട് ഹെമ്മിങ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളിവിടെ പാവക്കുട്ടിക്കുള്ള ഉടുപ്പൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ തന്നെ കുഞ്ഞുങ്ങൾ ഉള്ളവർക്ക് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൻ്റെ അളവെടുത്തിട്ട് ഈ ഒരു മോഡലിൽ അവർക്കും ഡ്രസ്സ് തയ്ക്കാം കേട്ടോ. പാവക്കുട്ടിക്ക് തയ്ക്കുമ്പോൾ നമ്മൾ ഇച്ചിരി ചെറിയൊരു ഫ്രോക്ക് തയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ആ ബാക്ക് കണ്ടോ, നമ്മൾക്ക് പാവക്കുട്ടിക്കുള്ള ഫ്രോക്ക് തയ്ക്കുമ്പോൾ മാത്രം ബാക്ക് വശം ഓപ്പൺ ആയിരിക്കണം. കാരണം ഫ്രണ്ടിൽ നിന്ന് കൈ കൂടെ കയറ്റാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പാവക്കുട്ടി ഇടിയിപ്പിക്കാൻ പാടാണ്. അതിന് ശേഷം നമ്മളിപ്പോൾ മേളിലല്ലേ വള്ളി വെച്ച് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ നടുക്ക് പിന്നെ അതൊരു ഓപ്പണായിട്ട് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം അവിടെ വേണമെങ്കിൽ ഒരു കൊളുത്തും കുഴയും അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പം മേളി മാത്രമാണ് ഒരു വള്ളി മാത്രം വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം പാവക്കുട്ടിയുടെ വലിപ്പം അനുസരിച്ച് തയ്ച്ചോളുക. ഞാൻ ഇച്ചിരി വലുതാക്കിയാണ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അളവൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം നമുക്ക് ആ പാവക്കുട്ടി എടുത്ത് വെച്ച് നോക്കിയിട്ട് എത്ര തുണി വേണം അതൊക്കെ നമുക്ക് ചെയ്യാമെന്നുള്ള കാര്യമാണ്. ഇനി മെഷീനില്ലാത്തവർക്ക് കൈ വെച്ച് നമുക്ക് പാവക്കുട്ടിക്ക് ഫ്രോക്ക് തയ്ക്കാം. പിന്നെ ഇതുപോലെ കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളവർക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഈ ഒരു മോഡലിൽ ഡ്രസ്സ് തയ്ക്കണമെങ്കിൽ അവരുടെ അളവെടുത്ത് വെച്ച് അവർക്കും തയ്ച്ച് കൊടുക്കാം ഇതേ മോഡലിൽ. അപ്പം നമ്മുടെ കൂട്ടുകാരൊരാൾ പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ ഈ പാവക്കുട്ടിയുടെ ഫ്രോക്ക് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രോക്ക് ചോദിച്ച പോലെ തന്നെ വേറൊരു കൂട്ടുകാർ നമ്മുടെ അടുത്ത് ഫ്രണ്ട് ഓപ്പണുള്ള നൈറ്റി തയ്ച്ച് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.